വിശുദ്ധ ലൂക്കോസ്, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. യോഹന്നാനെ കാരാഗൃഹത്തിൽ അടച്ചു എന്നറിഞ്ഞിട്ട് കർത്താവ് ഗലീലായിലേക്ക് വാങ്ങിപ്പോവുകയാണ്. കർത്താവ് പോയി താമസിച്ച സ്ഥലത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. നസ്രേത്ത് വിട്ട് സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ കടൽ തീരത്ത് കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു. കടൽ തീരത്തെ വഴിയും യോർദാന്റെ തീരങ്ങളും പുറജാതികളുടെ ഗലീലയായ സെബുലൂൻ നഫ്താലി ദേശങ്ങളിലുള്ള അന്ധകാരത്തിലിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മൃത്യുവിൻ്റെ ദേശത്തും നിഴലിരുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്നിപ്രകാരം യെശയ്യാ ദീർഘദർശി പറഞ്ഞത് ഇതിനാൽ നിവൃത്തിയായി. കർത്താവിനാൽ അനുഗ്രഹീതരെ, ഓർക്കുക, നമ്മുടെ കർത്താവ് ചെന്ന് പാർത്തായ സ്ഥലത്തുണ്ടായ സവിശേഷതയാണ് അവിടെ പറയുന്നത്. ആ ദേശത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അന്ധകാരത്തിൽ ഇരുന്നവരാണ് എന്നവിടെ പറയുന്നു. മൃത്യുവിൻ്റെ ദേശത്തിലും നിഴലിലുമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു അധകൃതമായ അവസ്ഥ സാംസ്കാരികമായിട്ടാകാം, അവരുടെ ആത്മീയ ജീവിതത്തിലാകാം, എല്ലാം ഒരു തകർന്ന അവസ്ഥയിൽ കിടന്ന സമൂഹത്തിലേക്ക് കർത്താവ് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ അവർ വലിയൊരു പ്രകാശം കണ്ടു എന്നാ പറയുന്നു. ഇതിനു മുമ്പേ നമ്മൾ ചിന്തിച്ചു, കർത്താവ് ഭൂമിയിലേക്ക് അവതരിച്ചപ്പോൾ മണ്ണിനെ സ്പർശിച്ചപ്പോൾ അതിനെ വിശുദ്ധീകരിച്ചു, ശാപമോക്ഷം കൊടുത്തു. അതുപോലെ തന്നെ നാം ചിന്തിച്ചതാണ് ഗർഭപാത്രത്തെ ഹവ്വായുടെ പാപം മൂലം ശാത്താൻ്റെ വഞ്ചനയിലാകുന്ന ഗർഭം ധരിച്ച് പാവത്തെ പ്രസവിച്ചു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ആ ഗർഭപാത്രത്തെ ശുദ്ധീകരിച്ചു എന്നത് നേരത്തെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ഇവിടെ കാണുന്നത് മൃത്യുവിലും അന്ധകാരത്തിലും ഇരുന്ന ജനം ഒരു വലിയ വെളിച്ചം കണ്ട് പ്രകാശിക്കപ്പെട്ടു. ഒന്നാമതായിട്ട് ഞാനും നിങ്ങളും ഓർക്കേണ്ടത്, ഞാനും നിങ്ങളും ചെല്ലുന്ന സ്ഥലങ്ങളിൽ പ്രകാശം ഉണ്ടോ, അതോ ഉള്ള പ്രകാശം കൂടെ തല്ലിക്കെടുത്തുമോ? നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് പറയാൻ കഴിഞ്ഞേക്കും, ഈ ആൾ കാരണം അല്ലെങ്കിൽ ആ ആൾ കാരണം അവൾ കാരണം. പക്ഷെ തിരിഞ്ഞ് നമ്മിലേക്ക് നോക്കണം, നമ്മുടെ അവസ്ഥ എന്തേ എന്ന്. അപ്പോഴാണ് നാം ഓർക്കേണ്ടത്, പോസിറ്റീവ് എനർജി ഉണ്ടാവണമെങ്കിൽ അവിടെ കുശുമ്പ്, കുന്നായ്മ, അതുപോലെ തന്നെ അത്യാഗ്രഹം, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുള്ളിടത്ത് പോസിറ്റീവ് എനർജി ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്.
പ്രകാശോദിക്കുവാൻ തക്കവണ്ണം സ്വാർത്ഥതയില്ലാത്തൊരു സമൂഹമായിട്ട് നാം ആയിത്തീരുവാനായിട്ട് ഓർക്കണം. ഈ ആഴ്ചത്തെ വായനകളെല്ലാം വായിച്ചാൽ നമുക്കിത് തന്നെ ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയ, ഒരു ശാപമോക്ഷം കൊടുക്കലാണ് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഞായറാഴ്ചത്തെ വായന നിങ്ങൾ വായിച്ചല്ലോ. അവിടെ പറയുന്നത് എന്താ? മിസ്രയീമിൽ നിന്ന് തൻ്റെ മകനെ മടക്കി വിളിച്ചു എന്നാണ് അവിടെ പറഞ്ഞേക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ വായന വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അവിടെ പറയുന്നത് എന്താണ്? മിസ്രയീമിലേക്ക് കർത്താവ് പോയി അവിടുന്ന് മടങ്ങി വന്നു. മിസ്രയീമിലേക്ക് പോയെന്താ? നാനൂറ് വർഷം തൻ്റെ ജനത്തെ അടിമയാക്കി പീഡിപ്പിച്ച ജനമാണ് മിസ്രയീം. അവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്തു. ഫറവോന് മാനസാന്തരപ്പെടാനുണ്ടായിരുന്ന അവസരം മുഴുവൻ പത്ത് ബാധ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടും അവന് മാനസാന്തരം ഉണ്ടായില്ല. ഇടയ്ക്കൊന്ന് മാനസാന്തരപ്പെടുമെങ്കിലും വീണ്ടും വരും. ഇത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു സാക്ഷ്യമാണത്. മാനസാന്തരപ്പെടാത്ത ജനത്തിനുണ്ടാകുന്നതായ അവസ്ഥാവിശേഷമാണ് അവിടെ. ഫറവോനെയും സൈന്യത്തെയും കടലിൽ മുക്കിക്കൊന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. തൻ്റെ ജനം സ്വസ്ഥമായി കരകയറി പോവുകയും ചെയ്തു. ഞാൻ നിങ്ങൾ ഓർക്കേണ്ടത്, മറ്റുള്ളവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പീഡിപ്പിക്കുമ്പോൾ ഇത് നമുക്കും ബാധകമാണ്, അല്ലാതെ വേറെ ആരോ വേണ്ടി പറയുന്നതല്ല എന്നുള്ള ബോധ്യം നമുക്ക്. അവർക്കുണ്ടായിരുന്ന ഒരു ശാപം, തൻ്റെ ജനത്തെ ശിക്ഷിക്കുകയും തൻ്റെ ജനത്തെ പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് മിസ്രയീമിലേക്ക് പോയി അവിടെ ശാപമോക്ഷം കൊടുത്തതായിട്ടാണ് പിതാക്കന്മാർ പറയുന്നത്. തിരിച്ചു വരുന്നതോ നസ്രത്തിലേക്ക്. നമ്മൾ വായിക്കുന്നില്ലേ, അവിടെ പറയുന്നത് എന്താണ്? നഥാനിയേലിൻ്റെ അടുത്ത് പീലിപ്പോസ് പറയുന്നു, നസ്രത്തിൽ നിന്നാണ് കർത്താവ് വരുന്നതെന്ന് പറയുമ്പോൾ പറയുന്നത് നസ്രത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? അതായത് നസ്രത്ത് അതുപോലെ ഒരു ഒരു വകയ്ക്കും ഗുണത്തിനും കൊള്ളൂല എന്നുള്ള അവസ്ഥയിൽ നിന്ന് അവരെ എടുത്ത് ഉയർത്തുന്ന അവസ്ഥയാണ് കർത്താവ് ചെയ്തത്. വീണ്ടും നാം കാണുന്ന ദനഹ പെരുന്നാൾ കർത്താവിൻ്റെ മാമോദീസായെക്കുറിച്ച് നമുക്കറിയാം. അവിടെ നമ്മുടെ മാമോദീസായിലൊക്കെ ഉപയോഗിക്കുന്ന, ഞാൻ ഇതിനു മുമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്, മാമോദീസായിൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, മുന്നം ജർജരനായോനെ നൂതനാക്കി. അതായത് ജീർണിച്ചു പോയ ആദാമിനെ പുതുതാക്കിയെന്നാണ് അവിടെ പറയുന്നത്. അവിടെ പിതാക്കന്മാർ കുറിച്ചിട്ടിരിക്കുന്ന പ്രാർത്ഥനയെല്ലാം ദനഹാട് നിങ്ങൾ വായിച്ചാൽ ശരിക്കും ശ്രദ്ധയോടെ കേട്ടാൽ അറിയാം. തൻ്റെ സ്വരൂപത്തെ തോളിന്മേൽ വഹിച്ച് വെള്ളത്തിലിറങ്ങി അതിനെ ശുദ്ധീകരിച്ചു. വെള്ളത്തെ മാത്രമല്ല, പ്രകൃതിയെ സർവ്വജീവജാലങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. അവിടെ മറഞ്ഞു കിടന്ന സാത്താൻ്റെ തലയെ ചവിട്ടി തകർത്തു എന്നവിടെ പറയുന്നു. അങ്ങനെ ഓരോ കർത്താവിൻ്റെ പ്രവർത്തികളും ഞാനും നിങ്ങളും വായിച്ചും കണ്ടും പഠിക്കേണ്ടത് അത് ഓരോന്നിനും നിന്നും ശാപമോക്ഷവും വിടുതലും കൊടുക്കലാണ്. ഇവിടെ ഞാനും നിങ്ങളും ഓർക്കേണ്ടതായ ഒരു വലിയ സംഗതി, ഞാൻ നിമിത്തം വീണ്ടും ഇത് നാശാവസ്ഥയിലേക്ക്, ജീർണാവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ? ഞാൻ നിമിത്തം എൻ്റെ കുടുംബം ജീർണാവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ? ഞാൻ നിമിത്തം എൻ്റെ സമൂഹം ജീർണാവസ്ഥയിലേക്ക് പോകുന്നു. എൻ്റെ അഹമ്മതി, ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ളൊരു ഷോ കാണിക്കൽ, അതുപോലെ എൻ്റെ ധനത്തിന്മേലുള്ള ആതിർത്തി ആർത്തി, എൻ്റെ സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ചുള്ള ആർത്തി, ഇതൊക്കെയും എൻ്റെയും നിങ്ങളുടെയും സമൂഹത്തെ നശിപ്പിക്കുന്നുണ്ടോ എന്ന് ഞാനും നിങ്ങളും ഓർക്കേണ്ടതാണ്. കർത്താവ് വന്നത് ഇതിനെല്ലാം ശാപമോക്ഷം കൊടുക്കാനായിട്ടാണ്. ശാപമോക്ഷം കൊടുത്ത് മനുഷ്യനെ പൂർവ്വാവസ്ഥയിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. സ്ത്രീയുടെ സന്തതി വന്നത് സർപ്പത്തിൻ്റെ തല തകർക്കുവാനായിട്ടാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇഴിയുന്ന സർപ്പത്തിൻ്റെ സന്തതിയുടെ കൊത്തുകൊണ്ട് കുതികാൽ തകർക്കപ്പെട്ട അവസ്ഥയിലാണോ എന്ന് ചിന്തിക്കണം. കർത്താവിനാൽ അനുഗ്രഹീതരെ, ഈ ആഴ്ചകളിലെല്ലാം നാം കാണുന്നു ഇനിയുണ്ട് ഒത്തിരി കാര്യങ്ങൾ വായനകളിലും പ്രാർത്ഥനകളിലുമെല്ലാം ഈ നവീകരണാവസ്ഥ കർത്താവ് ചിത്രീ കർത്താവിൻ്റെത് ശിഷ്യന്മാരെ, ഏവങ്കലിസ്തന്മാരെ ചിത്രീകരിക്കുന്നുണ്ട്. അത് നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും.